ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഫേസ് പാക്ക് ആയിട്ടാണ്. ഒറ്റ യൂസിൽ തന്നെ നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന കിട്ടുന്ന ഫേസ് പാക്കാട്ടോ ഇത്. ഡാർക്ക് സ്കിന്നിൽ അപ്ലൈ ചെയ്താലേ ഞങ്ങൾ വിശ്വസിക്കൂ എന്നുള്ളവർ ഈ ഫേസ് പാക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അത്രക്കും അടിപൊളി റിസൾട്ടാണ്. ഈ ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെറും രണ്ട് ingredient മാത്രം മതി കേട്ടോ. ഈ ഫേസ് പാക്ക് ഇട്ട ഉടനെ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. ഈ ഫേസ് പാക്ക് ഉപയോഗിച്ച് നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആൾക്കാർക്ക് റിസൾട്ട് കിട്ടിയിരിക്കണേ. എനിക്കും ഇത് നല്ലതുപോലെ റിസൾട്ട് കിട്ടിയിരിക്കണേ. അപ്പോൾ ഈ ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് വെറും രണ്ട് ingredient. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് അളവിൽ രായി എടുക്കുക. റാഗി എടുത്തിട്ട് അതിൻ്റെ കൂടെ തന്നെ ഒരു നാല് ടേബിൾ സ്പൂൺ അളവിൽ പാലും കൂടി ഒഴിച്ചെടുക്കുക. അതൊന്ന് മുങ്ങാനുള്ള രീതിയിൽ നിങ്ങൾ പാലൊഴിച്ചെടുക്കാൻ നോക്കുക. എന്നാലേ അത് കുതിരാനുള്ള പാലുണ്ടാവുള്ളൂ. പിന്നെ നമുക്ക് കുറച്ച് എക്സ്ട്രാ പാലും കൂടി അതിൽ വേണേനും. അപ്പോൾ അത് കുതിർന്ന് ഫുള്ളായിട്ട് പാല് വറ്റി പോകരുത്. അപ്പോൾ അതിനനുസരിച്ചുള്ള പാല് ഒഴിച്ചെടുത്തതിന് ശേഷം നിങ്ങൾ നല്ല രീതിക്ക് അതൊന്ന് മിക്സ് ചെയ്ത് വെക്കട്ടോ. നിങ്ങളിത് രാവിലെ തേക്കാനാണ് ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ നൈറ്റ് തന്നെ മിക്സ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ രാത്രി തേക്കാനാണ് വിചാരിക്കണമെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ മിക്സ് ചെയ്ത് വെക്കുക. മിനിമം ഒരു മൂന്ന് നാല് മണിക്കൂർ എങ്ങനെയായാലും ഇത് കുതിരാനായിട്ട് വെക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ കുതിർന്ന രാഗിയും പിന്നെ കുറച്ചൊരു രണ്ട് ടേബിൾ സ്പൂണ് പാലും കൂടി ചേർത്തിട്ട് അത് നല്ല രീതിയിൽ അരച്ചെടുക്കുക. അപ്പോൾ ഒരു ഇത്തിരി തരി ഉണ്ടാവും. നല്ല രീതിക്ക് നിങ്ങൾ അരച്ചെടുക്കണം. ഫസ്റ്റ് അരയ്ക്കുമ്പോൾ ഒരു ഇത്തിരി വെള്ളമുള്ള മാതിരി പാൽ അതിലുള്ളത് പോലെയാണ്. അപ്പോൾ അതൊരു മൂന്ന് വട്ടെങ്കിലും മിനിമം നിങ്ങൾ നല്ല രീതിക്ക് അരയ്ക്കുക. അപ്ലൈ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഒരു നല്ല കട്ടിക്ക് നമുക്കിത് കിട്ടണം. ഇതുപോലെ നല്ല കട്ടിക്ക് കിട്ടണം. ഈ രാഗിയിൽ തന്നെ ഒരു പാല് പ്രൊഡ്യൂസ് ചെയ്ത് വന്നിട്ട് ആ പാലും കൂടി മിക്സ് ചെയ്തത് നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയിൽ വരും കേട്ടോ. ഞാനിപ്പോൾ അരച്ചെടുത്തിക്കണത് കുറച്ച് ലൂസായിട്ടാണ്. നമ്മൾ കൈമലാണ് ഇത് തേക്കാൻ ഉദ്ദേശിക്കണത്. അതുകൊണ്ട് ഞാൻ കുറച്ച് ലൂസാക്കി അരച്ചെടുത്തതാണ്. എന്നിട്ട് ഞാനിതിലേക്കൊരു കാൽ ടീസ്പൂണ് അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ കയ്യിൽ തേക്കാൻ ഉദ്ദേശിക്കണോണ്ടാട്ടോ ഈ അരിപ്പൊടി ഉപയോഗിക്കണത്. നിങ്ങൾ ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അരിപ്പൊടി ഇടാണ്ട് ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അരച്ചിട്ട് ആ കൺസിസ്റ്റൻസി തന്നെ നേരെ ഫേസിൽ അപ്ലൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നുണ്ടോ നോക്കുക. എനിക്ക് കയ്യിൽ അപ്ലൈ ചെയ്യുമ്പോൾ അരിപ്പൊടിയും കൂടി ചേർത്തിട്ട് നോക്കിയപ്പോഴാണ് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയത്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ അരിപ്പൊടി ആഡ് ആക്കുന്നത്. അത് തികച്ചും ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇങ്ങനെ അരിപ്പൊടി ചേർക്കാണ്ട് തന്നെ നല്ലൊരു ബെറ്റർ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. എന്നിട്ട് കൈ നല്ല രീതിക്ക് വാഷ് ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ ഫേസിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫേസ് നല്ലൊരു ഫേസ് വാഷ് ഇട്ട് ആദ്യം വാഷ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിക്ക് നിങ്ങളിത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫേസിൽ അപ്ലൈ ചെയ്യുന്ന കൂടെ തന്നെ നിങ്ങൾ നെക്കിലും കൂടി അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് നിങ്ങളതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് എന്തായാലും ഉണങ്ങാനായിട്ട് വെക്കുക. അത് നല്ലോണം സ്കിന്നിക്ക് അബ്സോർബ് ആവണം. നല്ല രീതിക്ക് ഒന്ന് ഡ്രൈ ആയി നിങ്ങൾക്ക് ഫീൽ ചെയ്യുമ്പോൾ, അതായത് നന്നായിട്ട് വലിഞ്ഞ് മുറുക്കാനേ ആക്കരുത്. അതിൻ്റെ മുന്നേ തന്നെ ആയിട്ട് നിങ്ങളിതൊരു തണുത്ത വെള്ളം കൊണ്ട്, സാധാ നോർമൽ വാട്ടർ കൊണ്ട് ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുക്കുക. അങ്ങനെ എന്നിട്ട് നിങ്ങൾ ഈ വീക്ക് സ്ക്രബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നല്ലോണം നനച്ചതിന് ശേഷം ആ രാഗിയിൽ തന്നെ നമുക്കൊരു തരിത്തരി ഉണ്ടാവും. ആ രാഗി വെച്ചിട്ട് നമ്മളൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് ഇപ്പം തന്നെ കാണാം കയ്യിൽ എന്തോരം ചേഞ്ച് വന്നിരിക്കുന്നതെന്ന്. അത്രക്കും ബെറ്റർ റിസൾട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഫേസ് പാക്ക് ഉപയോഗിച്ചാൽ കിട്ടും. ഞാൻ കൈ ഫുള്ളായിട്ട് വാഷ് ചെയ്തതിന് ശേഷം കിട്ടിയ റിസൾട്ടിൻ്റെ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വൺ വീക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തിട്ട് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് കമൻ്റ് ആക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ബൈ.